മമ്മികളുടെ മടിത്തട്ടിലെ സ്വപ്നങ്ങൾ. ടൂറിസ പരസ്യങ്ങളിലും ടൂർ കമ്പനികളുടെ ബ്രോഷറുകളിലും ഒരു രാജ്യത്തിന്റെ അകജീവിതം ഒരിക്കലും അച്ചടിച്ചു വരില്ല. വെബ്സൈറ്റുകളിൽ അത് വെളിപ്പെടുത്തില്ല. നക്ഷത്ര ഹോട്ടലുകളിലെ ട്രാവൽ ഡെസ്കുകൾ നൽകുന്ന റൂട്ട് മാപ്പുകളിലും അവിടേക്കുള്ള വഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവില്ല. കാരണം അതെല്ലാം ആ രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികളെ അലോസരപ്പെടുത്തുമത്രേ. ഒരു ടൂറിസ്റ്റ് പോകുന്ന മിനുസപ്പെടുത്തിയ പ്രഖ്യാപിത വഴിയിലൂടെയല്ല എൻ്റെ സഞ്ചാരമെന്നതുകൊണ്ട് അത്തരം നിരവധി അലോസരങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അസ്വസ്ഥതയ്ക്കപ്പുറം അതൊരു വലിയ ആഘാതമായി ഏറ്റുവാങ്ങിയത് ഈജിപ്തിലാണ്. അതെ, ജീവിച്ചിരിക്കുന്ന മമ്മികളെ ഞാൻ അവിടെ കണ്ടു. പിരമിഡും മമ്മിയും ഫറവോ രാജാക്കന്മാരും സൂയസ് കനാലിന്റെ നിർമ്മിതിയുമൊക്കെ ചരിത്രത്തിൽ മിഴിവാർന്നു നിൽക്കുമ്പോൾ അവിടെ വർത്തമാനകാലം മുഖം തിരിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന ചില സത്യദർശനങ്ങളിലൊന്ന് എന്ന പോലെയായിരുന്നു ആ കാഴ്ച. കെയ്റോയിലെ ആ വിചിത്ര ഭൂമികയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത് അത്തരമൊരു മമ്മിയുടെ മകനാണ് എന്നതാണ് ഏറ്റവും ആശ്ചര്യകരമായ യാദൃച്ഛികത. അവന്റെ പേര് യാക്കൂബ് ഹുസൈൻ. 1996-ൽ ദുബായിലെ കരാമയിലെ ഒരു പാകിസ്ഥാനി റെസ്റ്റോറന്റിൽ വച്ച് അവനെ കാണുമ്പോൾ പ്രായം 21. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ പരശതം റോഡ് ക്ലീനിംഗ് ജീവനക്കാരിൽ ഒരാൾ. തബ്സയുടെ സമീപത്തുള്ള റെസ്റ്റോറന്റ് ആയതിനാൽ അവിടെന്നാണ് ഞാൻ ഭക്ഷണം കഴിക്കാറ്. പതിവ് പോലെ ബ്രേക്ക്ഫാസ്റ്റിന് അവിടെ കയറി ചെല്ലുമ്പോൾ യാക്കൂബ് ഹുസൈൻ പൊറോട്ട കഴിക്കുന്നു. ചായയാണ് കറി. ചായയിൽ മുക്കി പൊറോട്ട അലിയിച്ചെടുത്ത് ഒരു തുള്ളി ചായ പോലും ടേബിളിൽ വീഴ്ത്താതെ വളരെ കരുതലോടെയാണ് വായിൽ വയ്ക്കുന്നത്. ഓരോ തുള്ളിക്കും വില കൽപ്പിക്കുന്നത് പോലെ. ഒരു പൊറോട്ട മാത്രം കഴിച്ചെഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ അവന്റെ തോളിൽ ഞാൻ കൈവച്ചു. കരിങ്കല്ലും ദഹിക്കുന്ന ഈ പ്രായത്തിൽ ഒരു പൊറോട്ട കൊണ്ട് അവന്റെ വിശപ്പടങ്ങിയിട്ടുണ്ടാവില്ലെന്ന് കണ്ട് ഞാൻ ചോദിച്ചു, ഞാൻ നിനക്ക് 2 പൊറോട്ടയും ഒരു കറിയും പറയട്ടെ? ഈജിപ്ഷ്യൻ ഭാഷയിൽ സംസാരിച്ച എൻ്റെ മുഖത്തേക്ക് സാകൂതം നോക്കി യാക്കൂബ് ചോദിച്ചു, തബ്സയുടെ ആളല്ലേ? ഞാൻ പുഞ്ചിരിയോടെ ചോദിച്ചു, എങ്ങനെ അറിയാം? കരാമയിൽ ഏറ്റവും ഒടുവിൽ അടയ്ക്കുന്ന കടയതാണ്. ഞങ്ങൾ ക്ലീനിങ്ങുകാർ അതേപ്പറ്റി പറയാറുണ്ട്. എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കുമ്പോൾ നിങ്ങളെ കാണാറുണ്ട്, അവൻ പറഞ്ഞു. കരാമയിലെ ക്ലീനിങ് ജീവനക്കാർക്ക് ചിലപ്പോഴൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കൊടുക്കാറുണ്ട്. അതേപ്പറ്റി അവർ പരസ്പരം സംസാരിക്കുന്നത് ഒരുപക്ഷെ ഇവൻ കേട്ടിട്ടുണ്ടാവണം. അങ്ങനെയാവാം എന്നെ തിരിച്ചറിഞ്ഞത്. ക്ലീനിങ് ജോലിക്കാർക്ക് അക്കാലത്ത് 415 ദിർഹമാണ് ശമ്പളം. പ്രാരാബ്ധങ്ങൾ നിറഞ്ഞ കുടുംബത്തെ പോറ്റാൻ ഇറങ്ങിത്തിരിച്ചവരാണ് ഇവരിലധികവും. ഞാൻ കരാമയിൽ ഒരു ഷോപ്പിൽ സെയിൽസ്മാനായി നിൽക്കുന്ന കാലത്ത് ഇതിലും കുറച്ചേ കിട്ടിയിരുന്നുള്ളൂ, 400 ദിർഹം.
താഴ്ന്ന വരുമാനക്കാർ നേരിടുന്ന പണത്തിന്റെ ഞെരുക്കം ഇവിടെ അവരെ ആദ്യം അകറ്റുന്നത് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ്. സ്വന്തമായി ബിസിനസ് തുടങ്ങി കാശ് കൈവശം വന്നതു മുതൽ പ്രഭാത ഭക്ഷണത്തിന് പോകുമ്പോഴൊക്കെ ഇത്തരക്കാരെ ഓർമ്മിക്കും. അടുത്ത് കാണുന്ന ക്ലീനിംഗ് ജീവനക്കാരെ വിളിച്ച് റെസ്റ്റോറന്റിലേക്ക് കൂട്ടും. 21 വയസ്സിന്റെ കത്തലടക്കാൻ മതിയായ ഭക്ഷണം കഴിക്കാനാവാതെ വയറ് ചുരുക്കി പിടിക്കുന്ന യാക്കൂബ് ഹുസൈനും അവരിലൊരാളാണെന്ന് സംസാരമധ്യേ അറിഞ്ഞു. വാഗ്ദാനം ചെയ്ത പൊറോട്ടയും കീമയും അവൻ ഉച്ചഭക്ഷണത്തിന് പൊതിയാക്കി വാങ്ങി. അവൻ നേരിടുന്ന ദാരിദ്ര്യം അതിൽ സ്പഷ്ടം. എനിക്കപ്പോൾ അവന്റെ വീട്ടുകാരെപ്പറ്റി ചോദിക്കാതിരിക്കാനായില്ല. യാക്കൂബ് പറഞ്ഞതിന്റെ ചുരുക്കം ഇതാണ്. അംഗവൈകല്യമുള്ള 2 ജ്യേഷ്ഠന്മാർ, താഴെ സ്കൂൾ പ്രായത്തിലുള്ള 2 സഹോദരിമാർ. മദ്രസയിൽ അധ്യാപകനായ ഉപ്പയുടെ വരുമാനം ഒന്നിനും മതിയാവുന്നില്ല. തന്റെ ശമ്പളം കൂടി ചേർന്നാൽ പട്ടിണി കൂടാതെ കഴിയാം. ജീവിതത്തിലെ മറ്റാവശ്യങ്ങളെല്ലാം തുറിച്ചു നോക്കുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവും, നിന്റെ പ്രയാസങ്ങൾ മാറും എന്ന് ഞാൻ അവനെ സാന്ത്വനിപ്പിച്ചു. പിന്നീട് യാക്കൂബ് തനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരുന്ന ഒരു ദിവസം കടയിലേക്ക് വന്നു. അതൊരു ദൈവനിയോഗമായിരുന്നിരിക്കണം. ആന്റിക് സാധനങ്ങൾ നിരത്തിവച്ചിരിക്കുന്ന ഷെൽഫിലാകെ അവൻ കൗതുകത്തോടെ നോക്കുന്നതിനിടയിൽ ഒരു ചെറിയ കളിമൺ ശില്പം കയ്യിലെടുത്തുകൊണ്ട് ആത്മഗതം പോലെ പറഞ്ഞു, ഇത് മണ്ണുകൊണ്ടുള്ളതാണല്ലേ? ഇതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് എൻ്റെ വീടിനടുത്തുള്ളവർ കൂട്ടം ചേർന്നിരുന്നുണ്ടാക്കുന്നത്. എന്നിൽ ആകാംക്ഷയുണർന്നു. സത്യമാണോ നീ പറയുന്നത്? അവൻ പറഞ്ഞു, അതെ, ഞാനിനി നാട്ടിൽ പോയി വരുമ്പോ കുറച്ച് കൊണ്ടുവന്ന് കാണിക്കാം. ഞാൻ പറഞ്ഞു, അതുവരെ കാത്തു നിൽക്കണ്ട, നിനക്ക് അവധി കിട്ടുമെങ്കിൽ പോയി വരാനുള്ള ടിക്കറ്റ് ഞാൻ എടുത്തു തരാം. യാക്കൂബിനത് കേൾക്കെ വലിയ സന്തോഷമായി. ഉപ്പയും ഉമ്മയെയും കൂടപ്പിറപ്പുകളെയും കാണാൻ നനച്ചിരിക്കാതെ ഒരവസരം വീണ് കിട്ടിയിരിക്കുന്നു. 1200 ദിർഹത്തിലധികമാണ് ഈജിപ്തിൽ പോയി വരാനുള്ള അന്നത്തെ ടിക്കറ്റ് ചാർജ്. 10 ദിവസത്തെ അവധിയെടുത്ത് അവൻ യാത്രയായി. ഞാൻ നൽകിയ 5000 ദിർഹത്തിനുള്ള സാധനങ്ങളുമായി അവൻ 8-ാം ദിവസം മടങ്ങി വന്നു. യാക്കൂബ് പറഞ്ഞപ്പോ മനസ്സിൽ കണ്ടതിനുമൊക്കെ എത്രയോ അപ്പുറത്തായിരുന്നു സാധനങ്ങളുടെ നിർമ്മാണ ചാതുരി. ട്രഡീഷണൽ ഡാൻസ് മുതൽ ബെല്ലി ഡാൻസ് വരെയും ഒട്ടകസഞ്ചാരം മുതൽ മയ്യത്ത് കൊണ്ടുപോകുന്നതുവരെയും ആണുങ്ങൾ ഹുക്ക വലിക്കുന്നതും പെണ്ണുങ്ങൾ അടുപ്പിനരികിലിരുന്ന് റൊട്ടിയുണ്ടാക്കുന്നതുമൊക്കെയായ ഈജിപ്തിന്റെ പൗരാണികവും ആധുനികവുമായ ജീവിതം കളിമൺ ശില്പങ്ങളായി മെനഞ്ഞെടുത്തിരിക്കുന്നു. ആരുടെയെല്ലാം കരങ്ങളാണോ ഇതിനു പിന്നിൽ? അവരെല്ലാം തികഞ്ഞ കലാനിപുണർ തന്നെ. ഇവയത്രയും കൊണ്ടുവന്നതിന്റെ പ്രതിഫലമായി യാക്കൂബ് ഹുസൈന് 1000 ദിർഹം നൽകി. അവൻ കൺമിഴിച്ചുപോയി. അവനെ സംബന്ധിച്ച് 2.5 മാസം ക്ലീനിംഗ് ജോലി ചെയ്താൽ കിട്ടുന്ന വേതനം ഒറ്റ യാത്ര കൊണ്ട് കയ്യിൽ വന്നിരിക്കുകയാണ്. യാക്കൂബ് എന്നെ കെട്ടിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കില്ല.
പക്ഷെ എന്നെ ഓർമ്മിച്ചില്ല എന്നതോ പോകട്ടെ, സ്വയം മറന്നുള്ള ഒരു നിലയിലായി പിന്നീടവന്റെ നീക്കം. അവൻ കൊണ്ടുവന്ന മനോഹരമായ ആ കളിമൺ ശില്പങ്ങളെല്ലാം അതിവേഗം വിറ്റഴിയുകയും ഞാൻ അവനെ വീണ്ടും ഈജിപ്തിലേക്ക് അയക്കുകയും ചെയ്തു. 3 തവണ കൂടി. 4-ാം തവണ പോകാൻ യാക്കൂബിന് ലീവ് കിട്ടിയില്ല. എന്നാൽ നിരന്തരം കിട്ടുന്ന പണം നിലച്ചുപോകുന്നത് ചിന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അവൻ അപ്പോഴേക്കും അകപ്പെട്ടിരുന്നു. യാക്കൂബ് ഒരു മാർഗം കണ്ടെത്തി. ദുബായിൽ നിന്ന് ഈജിപ്തിലേക്ക് ലീവിന് പോയി വരുന്ന തന്റെ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും കാരിയേഴ്സായി ഉപയോഗിക്കാൻ തുടങ്ങി. പണം കിട്ടുക എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണല്ലോ. എന്നാൽ ധാരാളം പണം കൈവന്നതോടെ യാക്കൂബിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു. അവൻ ഞാനറിയാതെ മറ്റ് ആന്റിക് ഷോപ്പുകളിലും സാധനങ്ങൾ കൊടുക്കാൻ തുടങ്ങി. ഞാൻ കാട്ടിക്കൊടുത്ത വഴി പലർക്കായി ഉപയോഗിച്ച് പണമുണ്ടാക്കാനുള്ള ആ ചെറുപ്പക്കാരന്റെ ശ്രമത്തെ ഞാൻ പഴിച്ചില്ല. പണത്തിനുമേൽ മൂല്യങ്ങളില്ലാതാകുന്ന ഒരു കാലത്ത് അതൊരു സ്വാഭാവിക പ്രക്രിയയായി ഞാൻ കരുതി. എന്നാലും അതിലെ അധാർമികത വേദനിപ്പിക്കാതിരുന്നില്ല. അതവനുമായുള്ള ഉടമ്പടി സ്നേഹപൂർവ്വം അവസാനിപ്പിക്കാൻ എന്നെ നിർബന്ധിപ്പിച്ചു. സാന്ദർഭികമായി കൈക്കൊള്ളേണ്ടി വന്ന ഈ വൈകാരികമായ തീരുമാനമാണ് ഒരിക്കലും കാണാതെ പോകുമായിരുന്ന ഈജിപ്തിന്റെ ഏറ്റവും വിചിത്രവും വിഭ്രമാത്മകവും അതേസമയം സർഗാത്മകവുമായ ആ ഭൂമികയിൽ എന്നെ കൊണ്ടെത്തിക്കുന്നത്. കെയ്റോയുടെ ഏതോ പ്രാന്തപ്രദേശത്തു നിന്നാണ് യാക്കൂബ് ഹുസൈൻ ആ ശില്പങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിരുന്നത് എന്നേ അറിയൂ. അവിടെ എത്തിച്ചേരേണ്ടതെങ്ങനെയെന്നോ ആ സ്ഥലത്തിന്റെ പേരെന്തെന്നോ അവൻ പറഞ്ഞിരുന്നില്ല. ഏൽപ്പിച്ച ജോലി അവൻ ഭംഗിയായി ചെയ്തിരുന്നതുകൊണ്ട് ഒരിക്കൽ പോലും ചോദിച്ചുമില്ല. ഈജിപ്തിലേക്കുള്ള യാത്രയുടെ ഒരുക്കങ്ങൾ നടത്തുമ്പോഴും ഞാൻ യാക്കൂബിനോടത് ചോദിക്കേണ്ടെന്ന് കരുതി. അങ്ങനെ ചോദിച്ചാൽ ഒരുപക്ഷെ അവൻ തനിച്ചൊരു യാത്രയ്ക്കൊരുങ്ങിയ എന്നെ അതുവരെ കണ്ട രീതിയിൽ ഒരു ജ്യേഷ്ഠനെ പോലെ കാണണമെന്നില്ല. തന്നെയുമല്ല, അവൻ അപ്പോഴേക്കും സ്വന്തമായി ഒരു കാറ് വാങ്ങി ഒരു സമ്പന്നന്റെ മട്ടിൽ ജീവിതം മാറ്റിയെടുത്തിരുന്നു. ഇളം പ്രായത്തിന്റെ വിവേകശൂന്യതയെന്ന് അവനെ ഉപദേശിക്കാനും ആരുമില്ലായിരുന്നു. അതായിരുന്നു എൻ്റെ ആശങ്ക. കുടുംബത്തിന് ഉപകാരപ്പെടേണ്ട പണം അവൻ സ്വയം മറന്ന് ധൂർത്തടിക്കുകയാണല്ലോ. എവിടേക്കും തനിച്ചുള്ള യാത്രയും അറിയാത്ത ദേശങ്ങളിൽ അലയുകയും അതുവഴി ലക്ഷ്യം തേടിപ്പിടിക്കലും അതിന്റെ പ്രതിസന്ധികളുമെല്ലാം ഇതിനകം ജീവിതത്തിന്റെ ഭാഗമായി മാറിയതുകൊണ്ട് ഈജിപ്ത് യാത്രയെയും ഞാൻ അങ്ങനെയേ കണ്ടുള്ളൂ. മറ്റു രാജ്യങ്ങളിലെന്ന പോലെ ഈജിപ്തിലും നേരിടാൻ പോകുന്ന അനിശ്ചിതത്വം, ക്ലേശം, പരാജയ സാധ്യത ഒക്കെയും മുന്നിൽ കണ്ടു. ദുബായിലെ ഈജിപ്ഷ്യൻ എംബസി മുതൽക്കേ വിഘ്നങ്ങൾ ആരംഭിച്ചു.
ദുബായിൽ നിന്നൊരാൾ ഈജിപ്തിൽ പോയി എന്ത് ബിസിനസ് ചെയ്യാൻ എന്നായിരുന്നു വിസയ്ക്കപേക്ഷിക്കുമ്പോൾ എംബസി ഉദ്യോഗസ്ഥരുടെ ചോദ്യം. സാധാരണഗതിയിൽ ഈജിപ്തിലുള്ളവർ ദുബായിൽ വന്നാണ് ബിസിനസ് ചെയ്യുക. അതും കരാമയിൽ ഒരേ ഒരു ഷോപ്പുള്ള ഒരാൾ ബിസിനസ്സുകാരനായി ഈജിപ്ഷ്യൻ എംബസിയിൽ അവതരിച്ചത് അവർക്കൊരു തമാശയായി തോന്നിയെന്ന് സാരം. ബിസിനസിന്റെ തുടക്കത്തിൽ പല രാജ്യങ്ങളിലെ എംബസികളിലും നേരിട്ട അനുഭവം ഇവിടെയും ആവർത്തിച്ചുവെന്നേയുള്ളൂ. തബ്സ സ്റ്റോറിന്റെ ഷെൽഫുകളിൽ നിരത്തിവെച്ച ആന്റിക് കളക്ഷനുകളുടെ ഫോട്ടോയും പോയ രാജ്യങ്ങളിൽ സ്ഥാപിച്ച യൂണിറ്റുകളുടെ പ്രവർത്തനം വിവരിക്കുന്ന ഡോക്യുമെന്റുകളുമായി ഞാൻ വീണ്ടും എംബസിയെ സമീപിച്ചു. കൂട്ടത്തിൽ യാക്കൂബ് ഹുസൈൻ കൊണ്ടുവന്ന ചില ശില്പങ്ങളും കയ്യിൽ കരുതിയിരുന്നു. അതോടെ എന്റെ ബിസിനസിന്റെ പ്രത്യേകത എന്തെന്നറിഞ്ഞ എംബസി ഉദ്യോഗസ്ഥർ ആദരവോടെ സ്വീകരിച്ചു തുടങ്ങി. ഈജിപ്തിന്റെ സാംസ്കാരിക പൈതൃകവും ജീവിതരീതിയും വിവരിക്കുന്ന മനോഹരമായ കളിമൺ ശില്പങ്ങൾ ദുബായ് പോലൊരു അന്തർദേശീയ ടൂറിസം മാർക്കറ്റിലൂടെ ലോകമാകെ അറിയപ്പെടുന്നതിന്റെ സാധ്യതയെന്തെന്ന് തിരിച്ചറിഞ്ഞ ഓഫീസർ എനിക്ക് യാത്രയ്ക്ക് വേണ്ട എല്ലാ നടപടികളും അതിവേഗം പൂർത്തീകരിച്ചു തന്നു. കൂടാതെ എംബസിയിലെ ട്രേഡ് കൗൺസിലറുമായി ഒരു സിറ്റിംഗ് ഏർപ്പെടുത്തി തരികയും കെയ്റോയിൽ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ കുറഞ്ഞ വാടകയ്ക്ക് താമസിക്കാനുള്ള സൗകര്യം വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി. അധികമാരും താൽപ്പര്യം കാണിക്കാത്ത ഇങ്ങനെയൊരു ബിസിനസ്സിനോട് ഞാൻ കാണിക്കുന്ന ഉത്സാഹം കണ്ട് വിസയ്ക്കായി നൽകിയ 365 ദിർഹം എംബസി തിരികെ തരികയും ചെയ്തു. 1997 ജനുവരിയിലെ ഒരു പുലർകാലത്ത് കെയ്റോ എയർപോർട്ടിൽ ചെന്നിറങ്ങുന്നു. ദുബായിൽ നിന്ന് തുർക്കി എയർലൈൻസിൽ ഇസ്താംബൂളിലെത്തുകയും അവിടുന്ന് ഈജിപ്ഷ്യൻ എയർലൈൻസിലേക്ക് മാറിക്കയറിയുമാണ് അവിടെ എത്തിയത്. വിമാനത്താവളത്തിൽ നിന്ന് 23 കിലോമീറ്റർ അകലെയായിരുന്നു എംബസി നിർദ്ദേശിച്ച ഗവൺമെന്റ് ക്വാർട്ടേഴ്സ്. വാടക 230 ഗനിയ, 80 ദിർഹം. കെയ്റോ പോലൊരു മഹാനഗരപ്രവിശ്യയിൽ അത് വളരെ കുറഞ്ഞ ഒരു തുകയാണ്. മുറി കുറച്ചിടുങ്ങിയതാണെങ്കിലും മറ്റു സൗകര്യങ്ങൾക്ക് കുറവില്ല. എംബസി താൽപ്പര്യം കാണിച്ച ഒരാളെന്ന നിലയിൽ അവർ ഊഷ്മളമായി സ്വീകരിച്ചു. എന്റെ നോക്കിയ ഫോണിൽ അംബാസഡറും ട്രേഡ് കൗൺസിലറും എന്നോടൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഞാൻ എടുത്തിരുന്നു. അന്ന് മൊബൈൽ ഫോണിന്റെ വലിപ്പം ഒരു ഇഷ്ടികയോളം പോന്നതാണ്. കോട്ടേജിന്റെ മാനേജർ നൽകിയ ഇളവുകൾക്ക് കാരണമായി ഭവിച്ചത് ആ ഫോട്ടോയാണ്. അതോടൊപ്പം ഈജിപ്ഷ്യൻ ഭാഷ കുറച്ചറിയാമെന്നതും ഉൾനാടൻ യാത്രകളെയും സുഗമമാക്കി. ഒരു അറബ് രാജ്യത്താണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കേണ്ടതെങ്കിൽ ഞാൻ ആദ്യം സമീപിക്കുക നഗരം വിട്ടുള്ള ഒരു പ്രവിശ്യയിലെ പള്ളിയിൽ സുബഹി നമസ്കാരത്തിനെത്തുന്ന വയോധികരെയാണ്. പ്രായമായിട്ടും അതിരാവിലെ ഉണർന്നൊരാൾ പ്രാർത്ഥനയ്ക്കെത്തുന്നുവെങ്കിൽ അയാൾ അടിയുറച്ച ഒരു വിശ്വാസിയാണ്. മറ്റുള്ളവർക്ക് കഴിയുന്ന സഹായം ചെയ്യുന്നതിൽ പൊതുവെ ഇവർ താൽപ്പര്യമുള്ളവരാകും. നാഗരിക ജീവിതത്തെക്കാൾ ഇവർ അറിഞ്ഞതും അനുഭവിച്ചതും നിർമ്മലമായ ജീവിത പരിസരങ്ങളിൽ നിന്നാകും.
ഹൃദയനൈർമല്യം ഉള്ളിടത്താണല്ലോ കലയും കവിതയും കൈവേലകളുമൊക്കെ കൂടാരം കെട്ടുക. അന്വേഷിച്ച് കണ്ടെത്തേണ്ടതും അത്തരം കൂടാരങ്ങളാണല്ലോ. പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിമുറ്റത്ത് ലോഹ്യം പറഞ്ഞു നിന്ന ഒരു വയോധിക വൃന്ദത്തെ സമീപിച്ച് സ്വയം പരിചയപ്പെടുത്തുകയും ആഗമനോദ്ദേശം അറിയിക്കുകയുമുണ്ടായി. പിരമിഡും മമ്മിയും പൗരാണിക സൗധങ്ങളും കാണാനെത്തുന്നവരിൽ നിന്ന് വ്യത്യസ്തമായി ബസാറുകൾ തേടിപ്പിടിച്ച് കാണാൻ വെമ്പുന്ന ഒരാളെ അവർക്ക് പിടികിട്ടാൻ കുറച്ച് സമയം വേണ്ടിവന്നു. അവർ തമ്മിൽ പല ബസാറുകളെപ്പറ്റിയും സംസാരിച്ച് ഒടുവിൽ എനിക്ക് ഏറ്റവും പ്രയോജനപ്രദമാവാനിടയുള്ള ഒന്നിന്റെ പേര് ഒരു കടലാസിൽ കുറിച്ചു തന്നു. സൂഖ് ബദറ. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അറേബ്യൻ മാർക്കറ്റ് ഇറാനിലെ ടെഹ്റാനിലാണെന്നും രണ്ടാമത്തേത് കെയ്റോ ആണെന്നും കേട്ടിട്ടുണ്ട്. കെയ്റോയിലെ ബസാർ സമുച്ചയങ്ങളിൽ ഒന്നിന്റെ പേരാണ് സൂഖ് ബദറ എന്ന് വിസ്മയത്തോടെ അറിയുന്നത് അവിടെ എത്തിയപ്പോഴാണ്. അവിടേക്ക് വഴികാട്ടിയ ആ വയോവൃദ്ധർക്ക് മനസ്സാ നന്ദി പറഞ്ഞു. കഴുത വലിക്കുന്ന വലിയ ചക്രങ്ങളുള്ള മരപ്പലക പ്ലാറ്റ്ഫോമാക്കിയ വണ്ടിയിലാണ് അവിടെ എത്തിയത്. രണ്ട് ടൗണുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വഴിത്താരകളിലൊക്കെ സാധാരണക്കാരുടെ വാഹനമായി കണ്ടത് കഴുതവണ്ടികളാണ്. തികഞ്ഞ തദ്ദേശവാസികളോട് ഇടപഴകാൻ കിട്ടുന്ന അവസരമാണ് കാർ ഉപേക്ഷിച്ച് കഴുതവണ്ടിയെ ആശ്രയിച്ചത്. വണ്ടിക്കാരന് സൂഖ് ബദറ സുപരിചിതമായിരുന്നത് വഴിയിൽ മറ്റാരെയും ആശ്രയിക്കാതെ അവിടെയെത്താൻ സഹായകമായി. രാവിലെ ഒന്നും കഴിക്കാതെ പുറപ്പെട്ടതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ബസാറിന് മുമ്പിൽ കണ്ട ചെറിയ ചെറിയ ആഹാരശാലകളിൽ ഒന്നിൽ കയറി ഫൂലും മെനാക്കിഷും ഓർഡർ ചെയ്തു. വിദേശിയായി എനിക്ക് തങ്ങളുടെ ഈ തനതു ഭക്ഷണം എങ്ങനെ പിടികിട്ടിയെന്ന ആശ്ചര്യത്താൽ സപ്ലയർ എന്നെ ഒന്ന് നോക്കി. ദുബായിലെ ഈജിപ്ഷ്യൻ സുഹൃത്തുക്കൾ അവരുടെ നാടിനെപ്പറ്റി പറഞ്ഞതിന്റെ കൂട്ടത്തിൽ മനസ്സിൽ പതിഞ്ഞുകിടന്ന ഒന്നാണ് ഫൂലും മെനാക്കിഷും. ഈജിപ്തിൽ ജനപ്പെരുപ്പം വല്ലാതെ വർദ്ധിച്ച കാലത്ത് നേരിട്ട ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ സർക്കാർ മുൻകൈയെടുത്ത് നടപ്പാക്കിയ കൃഷിയാണ് ഫൂൽ ബീൻസ്. ഇതുകൊണ്ട് 20 തരം കറിയുണ്ടാക്കാൻ അവർ പഠിച്ചു. ഖുബ്ബൂസിന്റെയും റൊട്ടിയുടെയും കൂടെ അത്യുത്തമം. വേവിച്ചുമല്ലാതെയും ഉപ്പും ചെറുനാരങ്ങ ചേർത്തും മുളകുപൊടിയിട്ടുമൊക്കെ പലതരത്തിലുണ്ടാക്കാം. തീരെ വില കുറഞ്ഞതും എന്നാൽ പോഷകസമൃദ്ധവുമായ ഈ ഭക്ഷണം വളരെ വേഗത്തിലാണ് ഈജിപ്തിന് പ്രിയങ്കരമായത്. കൂടുതലായും പ്രാതൽ ഭക്ഷണമാണ്. അതിജീവനത്തിന്റെ ആ ആഹാരവ്യവസ്ഥയെ ഒന്നനുഭവിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാനത് ആവശ്യപ്പെട്ടത്. പിന്നീട് ഈജിപ്ഷ്യൻ ജീവിതത്തിൽ ശരാശരി ഈജിപ്തുകാരനെ പോലെ തന്നെ എനിക്കും പലപ്പോഴും ഫൂൽ ബീൻസിന്റെ തരാതരം വിഭവങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് കൂട്ടായി. വലിയ ചെമ്പുകുടങ്ങളുടെയും വലിയ മൺകലങ്ങളുടെയും കാഴ്ചയുമായാണ് സൂഖ് ബദറ എന്നെ സ്വാഗതം ചെയ്തത്. അകത്തേക്ക് കയറുന്തോറും മട്ടുമാറുകയാണ്. പരവതാനി മുതൽ പവിഴമുത്തുകൾ വരെ നിറയുന്ന വലിയൊരു വിസ്മയ ലോകത്തേക്കാണ് ചുവടുവച്ചത്. ട്രഡീഷണൽ വാച്ചുകളും ക്ലോക്കുകളും കാലമടയാളപ്പെടുത്തി ചിട്ടയോടെ വച്ചിരിക്കുന്ന ഒരു കടയിൽ ഞാൻ കയറി.
എന്തുകൊണ്ടും അന്വേഷണം ആരംഭിക്കാൻ പറ്റിയ ഒന്നായി അതെനിക്ക് തോന്നി. ആ നിഗമനം ശരിയായിരുന്നു. ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ താൽപ്പര്യമുള്ള ഒരാളായിരുന്നു കടയുടമ അയൂബ്. ഞാൻ ഇന്ത്യക്കാരനാണെന്നറിഞ്ഞപ്പോൾ ബോളിവുഡ് സിനിമകളുടെ ആരാധകനായ അയാൾ ഉത്സാഹിയായി. തന്റെ പ്രിയപ്പെട്ട താരങ്ങളായ അമിതാഭ് ബച്ചനെയും ധർമ്മേന്ദ്രയെയും ഋഷി കപൂറിനെയും ഫിറോസ് ഖാനെയും ഹേമമാലിനിയെയും സീനത്ത് അമനെയും ഒക്കെ കണ്ടിട്ടുണ്ടോ, അവരോട് സംസാരിച്ചിട്ടുണ്ടോ എന്നൊക്കെയായി അയൂബിന്റെ ചോദ്യം. ഹിന്ദി സിനിമ പ്രചാരം നേടിയ എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നേരിടുന്ന ചോദ്യമായതിനാൽ അയൂബിന്റെ ചോദ്യത്തിൽ ഒട്ടും അസ്വാഭാവികത തോന്നിയില്ല. ഹിന്ദി സിനിമാ ലോകത്തെപ്പറ്റി അയാൾ ആവേശത്തോടെ ചോദിച്ചതിനൊക്കെ മറുപടി പറഞ്ഞ് വശം കെട്ടതിനൊരു ഉപകാരമുണ്ടായി. അയൂബ് ഒരു ചിരപരിചിത സുഹൃത്തിനെ പോലെ അടുപ്പം കാട്ടി. കളിമൺ ശില്പങ്ങളുടെ വിളനിലം കണ്ടെത്താനുള്ള അന്വേഷണം അയൂബിനെ സംബന്ധിച്ച് എളുപ്പമായിരുന്നു. സൂഖ് ബദറയിൽ ഇത്തരം ബിസിനസ് ചെയ്യുന്നവരുമായി ബന്ധപ്പെട്ട് അയാൾ ആ സ്ഥലത്തെപ്പറ്റി അറിഞ്ഞു എനിക്ക് പകർന്നു തന്നു. ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം കിട്ടുമെന്നുകൂടി അറിഞ്ഞതോടെ അയൂബ് ഗൈഡായി കൂട്ടുവന്നു. ഒരു കുതിരവണ്ടിയിലായിരുന്നു ഞങ്ങളുടെ യാത്ര. കുന്നിൻ ചെരിവുകൾ പ്രയാസം കൂടാതെ കടന്നുപോകാൻ ഇങ്ങനെ കുതിരവണ്ടികൾക്കേ കഴിയൂ എന്നതുകൊണ്ടാവാം വഴിനീളെ മോട്ടോർ വാഹനങ്ങളെക്കാൾ കണ്ടത് കുതിരവണ്ടികളാണ്. വിജനമായ സ്ഥലത്തെങ്കിലും കൃഷിയിടങ്ങളും മൺകട്ടകൾ കൊണ്ടുണ്ടാക്കിയ വീടുകളും ഇടയ്ക്കിടെ കാണാമായിരുന്നു. യാത്ര അവസാനിച്ചത് ഒരു വലിയ കമാനത്തിന് മുമ്പിലാണ്. ഒരു കോട്ടവാതിലിനെ ഓർമ്മിപ്പിക്കുന്ന എടുപ്പ്. ഉള്ളിലേക്ക് കയറുമ്പോൾ കണ്ടത് അവിശ്വസനീയമായ ഒരു ലോകം. മരിച്ചവരെ അടക്കം ചെയ്യുന്ന ഏക്കർ കണക്കിന് വിശാലമായ ഖബർസ്ഥാൻ. ഓരോ ഖബറിന് മുകളിലും ചെറുവീടിന് സമാനമായ കൂടാരങ്ങൾ. വന്ന ഇടം തെറ്റിപ്പോയോ എന്ന് കൂടെ വന്ന അയൂബിനോട് തിരക്കി. ഒരു പുഞ്ചിരിയോട് അയൂബ് പറയുന്നു, മരിച്ചടക്കം ചെയ്തവരുടെ അടുത്ത ബന്ധുക്കൾ, ഭാര്യ, ഭർത്താവ്, ഉമ്മ, ഉപ്പ, മക്കൾ, സഹോദരങ്ങൾ. ഖബറിന്റെ സംരക്ഷണമെന്ന പേരിൽ അതിനുമേൽ കൂരകെട്ടിയും ചുറ്റുപാടും മറച്ചും ഓരോ പാർപ്പിടമുണ്ടാക്കിയിരിക്കുന്നതാണീ കാണുന്നത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ വീടില്ലാത്ത പാവങ്ങൾ. മരിച്ചു മണ്ണടിഞ്ഞ തങ്ങളുടെ ഉറ്റവരുടെ പേരിൽ വീടിന് സ്ഥലം കണ്ടെത്തിയിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. വികസിച്ചുപോയ കണ്ണുകൾ കൊണ്ട് പിന്നെ ഞാൻ കാണുന്നു, പല പ്രായത്തിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും അവിടവിടെയായി നിൽക്കുന്നു. എന്തൊക്കെയോ ജോലികളിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നു. വിചിത്രമായ ഒരു ലോകത്ത് അങ്ങനെ അന്താളിച്ചെത്ര നേരം നിന്നു എന്നറിയില്ല. ഞാൻ അയൂബിനോട് ചോദിച്ചു, നമ്മൾ എന്തിനാണിവിടെ നിൽക്കുന്നത്? നമുക്ക് പോകേണ്ടത് വേറെ സ്ഥലത്തല്ലേ?
അയൂബ് നിസ്സാരഭാവത്തോടെ പറയുന്നു, അല്ല, എത്തേണ്ടിടത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വരൂ, കാണിച്ചു തരാം. അയൂബ് എന്നെ ഒരു ഖബർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതീവ സുന്ദരികളായ പെൺകുട്ടികൾ തറയിൽ ചമ്രം പടിഞ്ഞിരുന്ന് രക്തച്ഛവി തുളുമ്പി നിൽക്കുന്ന നീണ്ടുനേർത്ത മനോഹര വിരലുകളാൽ കളിമണ്ണിൽ ശില്പങ്ങൾ വിരിച്ചെടുക്കുന്നു. സ്ത്രീ ക്ലേ കുഴയ്ക്കുന്നു. കുറെ കൂടി പ്രായം ചെന്നവർ ഏറ്റവും ട്രഡീഷണലായ ശില്പങ്ങൾ രൂപപ്പെടുത്തുന്നു. പണി പൂർത്തീകരിച്ച കുറേ ശില്പങ്ങൾ സമീപത്ത് നിരനിരയായി ഉണങ്ങാൻ വെച്ചിരിക്കുന്നു. കണ്ണുകൾ വീണ്ടും വിടർന്നു. യാക്കൂബ് ഹുസൈൻ കൊണ്ടുവന്നിരുന്ന അതേ ശില്പങ്ങൾ. അപ്പോൾ ഇവിടെ നിന്നാണോ അവൻ അതെല്ലാം കൊണ്ടുവന്നിരുന്നത്? അങ്ങനെയെങ്കിൽ അവന്റെ വീട് ഇവിടെ എവിടെയെങ്കിലുമാകുമോ? ഈജിപ്തിന്റെ പാരമ്പര്യ ജീവിതാനുഷ്ഠാനങ്ങൾ പ്രകാശിപ്പിക്കുന്ന ശില്പങ്ങൾ അവിടുന്ന് കുറേയെണ്ണം വാങ്ങി. അനന്തരം അയൂബ് എന്നെ പല ഖബർ വീടുകളിലും കൊണ്ടുപോയി. എല്ലായിടത്തും ഒരേ കാഴ്ചകൾ. പ്രായഭേദമന്യേ എല്ലാവരും നിശബ്ദമിരുന്ന് പണി ചെയ്യുന്നു. പേർഷ്യയിലെ പെണ്ണുങ്ങൾ എങ്ങനെയാണോ സൂക്ഷ്മദൃക്കായ കൈവിരലുകളാൽ പരവതാനികളിൽ അത്ഭുതങ്ങൾ വിരിയിച്ചത്, അതുപോലെ ഈജിപ്ഷ്യൻ സുന്ദരിമാർ കളിമണ്ണിനെ കലാമാധ്യമമാക്കുന്നു. ക്ലിയോപാട്രയുടെ നാട്ടിലെ അതിസുന്ദരിമാർ ഒരു ശില്പമുണ്ടാക്കിയാൽ അത് താനേ സൗന്ദര്യമണിയുമെന്ന് കൺമുന്നിൽ കാണുകയായിരുന്നു. നേരം സന്ധ്യയോടടുത്തു തുടങ്ങിയപ്പോ നമുക്ക് മടങ്ങാൻ സമയായി, ഇപ്പോ ഇറങ്ങിയാലേ തിരികെ പോകാൻ ജഡ്ക കിട്ടൂ എന്ന് അയൂബിന്റെ ഓർമ്മപ്പെടുത്തലുണ്ടായി. ഞാൻ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും കാണാൻ ഒരുപാടുണ്ട് താനും. നമുക്ക് രാത്രി ഇവിടെ തങ്ങി നാളെ മടങ്ങാം എന്നായി ഞാൻ. അതുകേട്ടയാൾ വാ പൊളിച്ചു. താമസം ഈ ഖബർസ്ഥാനിലോ? എത്രയോ കുടുംബങ്ങൾ എത്രയോ കാലമായി താമസിക്കുന്ന ഒരിടത്ത് ഒരു ദിവസം താമസിക്കാൻ നമ്മൾ എന്തിനു മടിക്കണം എന്ന ന്യായം അയാൾക്ക് ഉൾക്കൊള്ളാനായില്ല. മരിച്ചു കിടക്കുന്നവർക്ക് മുകളിലിരുന്ന് ജീവിച്ചിരിക്കുന്നവർ അനശ്വരത തീർക്കുന്ന ആ ഇടം പോകെ പോകെ എന്നെ പ്രചോദിപ്പിക്കുകയാണെന്ന് തന്റെ ഇടത്തിൽ മാത്രം ജീവിച്ച് ശീലിച്ച ഈ സാധു മനുഷ്യനെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ഞാൻ ശങ്കിച്ചു നിൽക്കെ അയാൾ തന്നെ വഴി കണ്ടെത്തി. ഇവിടെ തങ്ങണമെന്ന് താങ്കൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ തടയുന്നില്ല. ഞാൻ പോയിട്ട് അടുത്ത ദിവസം വരാം. എന്താ? ഓ, അങ്ങനെ ആവട്ടെ എന്ന് സന്തോഷത്തോടെ കുറച്ച് പണം നൽകി ഞാൻ അയൂബിനെ തനിച്ചു വിട്ടു. ഞാൻ വീടുകൾ തോറും സാധനങ്ങൾ കണ്ടു നടന്നു. ഒന്നും വേണ്ടെന്ന് വെക്കാനാവാത്തവ. ഇന്ത്യയിൽ നിന്നൊരാൾ സാധനം വാങ്ങാനെത്തിയിട്ടുണ്ടെന്ന് അവിടമാകെ പരന്നു. അറിഞ്ഞവർ അറിഞ്ഞവർ വന്ന് തങ്ങളുടെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചു. കുറച്ച് വീടുകൾ കയറിയപ്പോഴേക്കും ഇരുട്ട് വീണു. പ്രകാശം പരത്തി തെളിഞ്ഞത് ഇലക്ട്രിക് ബൾബുകളല്ല, മണ്ണെണ്ണയിൽ എരിയുന്ന ചിമ്മിനി വിളക്കുകളാണ്. ഒരു വീടും വൈദ്യുതീകരിച്ചിട്ടില്ല. അതിന് കാരണം ചോദിച്ചപ്പോൾ അറിഞ്ഞു, ഖബർസ്ഥാനിലെ വാസം ഒരു നിയമമായി സർക്കാർ അംഗീകരിച്ചിട്ടില്ലെന്ന കാര്യം.
അനധികൃത കുടിയേറ്റത്തിന്റെ പരിധിയിലേ അത് വരൂ. നൂറ്റാണ്ടുകളായി ഫറോവ രാജാക്കന്മാരുടെ കാലം മുതൽ ശവകുടീരങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ആചാരമുള്ളതിനാൽ ചില ഗോത്രവർഗങ്ങൾ ഇപ്പോഴും അതിനെ പിന്തുടരുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഈ ഖബർസ്ഥാൻ വാസം എന്ന ഇതിൽ പാർക്കുന്നവരുടെ വാദത്തെ സർക്കാർ എതിർക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യാത്തത്. അതായത് അലിഖിതമായ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ നിയമത്തിന് പുറത്ത് അനുഭാവപൂർണമായ ഒരു ഒത്തുതീർപ്പ്. ഓരോ വീടിന് മുമ്പിലും കഴുതകളെ അടിക്കുന്ന മുളവടിയിൽ ചിമ്മിനി വിളക്ക് കെട്ടിയിട്ടിരിക്കുന്നു. പരശതം വിളക്കുകൾ ഇരുട്ടിൽ തെളിഞ്ഞു നിൽക്കുന്നത് ഖബർസ്ഥാനിന്റെ ദീപാലങ്കാരം പോലെ തോന്നിച്ചു. വിളക്കുവെട്ടത്തിനും അത് വീഴ്ത്തുന്ന നീളൻ നിഴലുകൾക്കുമിടയിലൂടെ എന്തിനെന്നില്ലാതെ നടന്നു. ഈ ഒരു അനുഭവം ലോകത്ത് മറ്റൊരിടത്തുനിന്നും കിട്ടില്ല. വീടിന് പുറത്ത് നിൽക്കുന്നവരെ കണ്ട് ഞാൻ പുഞ്ചിരിയോടെ സലാം പറഞ്ഞു. അതിലേറെ വിടർന്നു ചിരിച്ച് പ്രത്യഭിവാദ്യം ചെയ്ത് അവർ എന്നെ തങ്ങളുടെ വീടുകളിലേക്ക് വരവേറ്റു. കഴിവതും എല്ലാവരിൽ നിന്നും എന്തെങ്കിലും വാങ്ങാൻ ശ്രമിച്ചു. അവരിൽ പലരോടും യാക്കൂബ് ഹുസൈന്റെ കാര്യം തിരക്കുന്നുണ്ടായിരുന്നു. ദുബായ് മുനിസിപ്പാലിറ്റിയിൽ ക്ലീനിംഗ് ജോലി ചെയ്യാൻ ഇവിടുത്തെ ചില വീടുകളിൽ നിന്ന് ചെറുപ്പക്കാർ പോയിട്ടുണ്ടെന്ന വിവരം ഒരാൾ നൽകിയപ്പോൾ എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. ഇതിലേതോ ഒരു വീട് അവൻ്റേതാണ്. യാക്കൂബ് ഹുസൈനെ പറ്റിയുള്ള അടയാളങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലൊരു ചിത്രം തെളിഞ്ഞു വന്നിട്ടെന്ന പോലെ ഒരു സ്ത്രീ ചോദിച്ചു, അവന്റെ ഉപ്പ ഒരു മദ്രസാധ്യാപകനാണോ? ഞാൻ ഉത്സാഹത്തോടെ പറഞ്ഞു, അതെ, അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവന്റെ രണ്ട് ജ്യേഷ്ഠന്മാരും കുറച്ച് ശാരീരിക വൈകല്യമുള്ളവരാണ്. അവന്റെ താഴെ രണ്ട് പെൺകുട്ടികളുമുണ്ട്. സ്ത്രീ അത് ശരിവെച്ചതോടെ എല്ലാ സംശയവും അവസാനിച്ചു. അവർ ആ രാത്രിയിൽ തന്നെ എന്നെ അത്ര അകലെയല്ലാത്ത യാക്കൂബ് ഹുസൈന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ ആരെന്നും ആഗമനോദ്ദേശം എന്തെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ യാക്കൂബിന്റെ കുടുംബത്തിനെന്നെ പരിചയപ്പെടുത്തിയത്. ചിമ്മിനി വെളിച്ചത്തിൽ യാക്കൂബിന്റെ ഉമ്മ എന്നെ ഉറ്റുനോക്കി. പിന്നെ ഒറ്റ ചോദ്യമായിരുന്നു, മുഹമ്മദ് ഫാക്കിയല്ലേ, ദുബായിൽ തപ്സ സ്റ്റോർ നടത്തുന്നയാൾ? അതേ എന്ന് ഞാൻ അന്താളിപ്പോടെ പറയുമ്പോൾ ഉപ്പ യാക്കൂബിന്റെ അതേ മുഖഛായ എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. പിന്നെ സ്നേഹവും നന്ദിയും വഴിയുന്ന മുഖഭാവത്തോടെ പറഞ്ഞു, യാക്കൂബ് ഫാക്കിയെക്കുറിച്ച് ഞങ്ങളോട് ധാരാളം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴായി കൊടുത്ത പണത്തിന്റെ കാര്യവും ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരുന്നു. ഇപ്പോൾ അവൻ വേറെ എന്തൊക്കെയോ ആണ് ചെയ്യുന്നതെന്ന് കേട്ടു. പക്ഷേ കാശൊന്നും അങ്ങനെ അയക്കാറില്ല. എന്താണിങ്ങനെയെന്നറിയില്ല.
സന്തോഷവും ആകുലതയും എല്ലാം ചേർന്ന ആ വർത്തമാനം എൻ്റെ മുമ്പിൽ അണപൊട്ടും പോലെയാണ് ഉപ്പ ഉതിർത്തത്. യാക്കൂബ് കാർ വാങ്ങിയതും ധൂർത്തമായ ജീവിതം തുടങ്ങിയതും എന്നെ കടന്ന് അവൻ വേറെ ആളുകളുമായി ബിസിനസ് ചെയ്യുന്നതുമൊന്നും ഞാൻ അവരോട് പറഞ്ഞില്ല. അവരാകെ തളർന്നു പോകും. യാക്കൂബ് ഹുസൈന്റെ ഉപ്പയെയും ഉമ്മയെയും സഹോദരങ്ങളെയും തികച്ചും അപ്രതീക്ഷിതമായി ഈ വീട്ടിൽ വന്ന് കാണാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലേക്ക് ഞാനവരെ കൂട്ടിക്കൊണ്ടുപോയി. ഇതൊരു ദൈവനിശ്ചയമാണ് മോനെ എന്ന് ഉമ്മ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. 14,000 ഗനിയയുടെ സാധനങ്ങൾ ഉമ്മയോടും ഉമ്മയുടെ സഹായത്താൽ ചുറ്റുപാടുമുള്ളവരോടുമായി ഞാൻ വാങ്ങി. യാക്കൂബിന്റെ ഇളയ സഹോദരിമാരുടെ സന്തോഷത്തിനായി അവർക്ക് കുറച്ച് ഗനിയ സംഭാവന നൽകുകയും ചെയ്തു. അവർ ആ രാത്രിയിൽ എനിക്ക് നന്നായി ഭക്ഷണം തന്നേ വിട്ടുള്ളൂ. ഉമ്മ ഉണ്ടാക്കിയ ആ ഫ്രഷ് ചിക്കൻ ഗ്രിൽഡ് അതീവ സ്വാദിഷ്ടമായിരുന്നു. ഈജിപ്തിലെ 9 ദിവസങ്ങളിൽ 6 ദിവസവും ഞാൻ ഉറങ്ങിയത് ഒരു വൃദ്ധൻ മാത്രമുള്ളൊരു ഖബർ വീട്ടിലാണ്. മീസാൻ കല്ലിൽ കത്തിച്ചുവെച്ച ചിമ്മിനി വിളക്കിന്റെ വെളിച്ചത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ആ വൃദ്ധനിൽ നിന്ന് ഒരുപാട് കഥകൾ കേട്ടു. എല്ലാം സാധുമനുഷ്യരുടെ ജീവിത പോരാട്ടത്തിന്റെ കഥകൾ. ഞങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്ന മമ്മികളാണ് എന്നു പറഞ്ഞ് പൊട്ടിച്ചിരിച്ചതിന്റെ അലകളിൽ മുഴങ്ങിയത് ജീവിത സമസ്യയ്ക്ക് നേറുതിർന്ന പരിഹാസമായിരുന്നു. കാലം ചെല്ലുന്തോറും യാക്കൂബ് ഹുസൈന്റെ കുടുംബത്തിൽ ദുരിതങ്ങൾ കൂടുകയായിരുന്നു. യാക്കൂബിന് കെയ്റോയിൽ വെച്ചുണ്ടായ കാറപകടത്തിൽ ഓർമ്മ കുറച്ച് നഷ്ടമായി. ഒപ്പം ദുബായിലെ ജോലിയും. ഉമ്മയാകട്ടെ ഒരു വശം തളർന്ന് കിടപ്പിലുമായി. ഇതറിഞ്ഞ് ഇടയ്ക്കിടെ ചില സാമ്പത്തിക സഹായങ്ങൾ ഞാൻ എത്തിച്ചുകൊണ്ടിരുന്നു. പെരുന്നാൾ പോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും. കുറേയേറെ വർഷങ്ങൾ കഴിഞ്ഞാണ് എനിക്കവരുടെ വീട്ടിൽ പിന്നീട് പോകാനായത്. ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ് തുടങ്ങിയതിൻ്റെ തിരക്കിൽപ്പെട്ടതാണതിന് കാരണം. അപ്പോഴേക്കും യാക്കൂബിൻ്റെ ഉപ്പയും ഉമ്മയും മരിച്ചുപോയിരുന്നു. യാക്കൂബിന് ഓർമ്മ തിരിച്ചു കിട്ടിയെങ്കിലും ജോലിക്ക് പോകാനുള്ള മാനസികാരോഗ്യമില്ലായിരുന്നു. ഇളയ 2 പെൺകുട്ടികളുടെയും വിവാഹം കഴിഞ്ഞിരുന്നു. അവർക്ക് കുട്ടികളുമായി. ഉപ്പയെയും ഉമ്മയെയും അടക്കിയ ഖബർ വീട്ടിലാണ് ഇപ്പോൾ അവരുടെ താമസം. വളർന്നപ്പോൾ കൂടുതൽ സുന്ദരികളായ ആ പെൺകുട്ടികൾ തങ്ങളുടെ സുന്ദരമായ വിരലുകൾ കൊണ്ട് ഖബറിൽ ചാരിയിരുന്ന ശില്പങ്ങളുണ്ടാക്കുന്നത് നിറകണ്ണുകളോടെ ഞാൻ കണ്ടുനിന്നു.